kottayam നഗരസഭയിലെ ആശാ വർക്കർമാർക്ക് പ്രതിമാസം രണ്ടായിരം രൂപ ഇൻസെന്റീവ് കൊടുക്കാൻ നിർദ്ദേശിച്ച് നഗരസഭയുടെ ബഡ്ജറ്റ്. ഈയൊരു നിർദ്ദേശം മാത്രമാണ് ബജറ്റിലുള്ളത്. ഇരുന്നൂറ്റി പത്ത് കോടി എഴുപത്തി മൂന്ന് ലക്ഷത്തി മുപ്പത്തിയൊന്ന് രൂപ വരവും നൂറ്റി അൻപത്തി ഒൻപത് കോടി തൊണ്ണൂറ്റി അഞ്ച് ലക്ഷത്തി പതിനായിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് രൂപ ചെലവുമുള്ള ബജറ്റാണ് വൈസ് ചെയർമാൻ ബി ഗോപകുമാർ അവതരിപ്പിച്ചത്. ബജറ്റ് അവതരണത്തിനിടെ ഭരണപക്ഷത്തെ വിമർശിക്കുകയും ചെയ്തു വൈസ് ചെയർമാൻ. സഹായങ്ങൾ ലഭിച്ചിട്ടും വമ്പൻ പദ്ധതികൾ നടപ്പാക്കാൻ ഭരണസമിതിക്ക് കഴിഞ്ഞില്ലെന്നും കഴിഞ്ഞുപോയത് പാഴായ നാല് വർഷങ്ങളാണെന്നും അദ്ദേഹം പറഞ്ഞു. അപമാനഭാരത്തോടെയാണ് താൻ ബജറ്റ് അവതരിപ്പിക്കുന്നതെന്നും ബി ഗോപകുമാർ കൂട്ടിച്ചേർത്തു.
മൂലധന വരവ് ആറ് കോടി ഇരുപത്തിരണ്ട് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി നാൽപ്പത്തിയെട്ട് രൂപയും ചേർത്ത് ആകെ വരവ് നൂറ്റി മുപ്പത് കോടി നാൽപ്പത്തിയേഴ് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി അറുന്നൂറ്റി എൺപത്തിരണ്ട് രൂപയും ആകെ ചിലവ് എൺപത്തിയേഴ് കോടി എഴുപത്തിയെട്ട് ലക്ഷത്തി മുപ്പത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയും കിഴിച്ച് നാൽപ്പത്തിരണ്ട് കോടി അറുപത്തൊമ്പത് ലക്ഷത്തി മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ നീക്കി ബാക്കി.
ബജറ്റിന്മേലുള്ള ചർച്ച ഈ മാസം ഇരുപത്തിയൊൻപതിന് നടക്കും. ചെയർപേഴ്സൺ ബിൻസി സെബാസ്റ്റ്യൻ അധ്യക്ഷയായി. News bureau, Kottayam.